ഹായ് മുത്തുമണികളെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ള നല്ല രുചിയോട് കൂടിയുള്ളൊരു ചോറിൻ്റെ റെസിപ്പിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാനും അതുപോലെ തന്നെ വലിയവർക്ക് ഓഫീസിൽ കൊടുത്തു വിടാനും നമ്മുടെ വീട്ടിൽ കറി ഒന്നും വെക്കാനില്ലാത്തൊരു സമയത്ത് നമുക്ക് നല്ല ടേസ്റ്റോട് കൂടി എങ്ങനെ ചോറ് തയ്യാറാക്കാം എന്നൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വേഗം തന്നെ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ഇതിനു വേണ്ടി ഞാൻ ഒരു സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്, വലിയൊരു സവാളയാണ്. പിന്നെ 2 തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചതാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ എത്ര കപ്പാണ് അരി എടുക്കുന്നത് അതിനനുസരിച്ച് നമ്മുടെ തക്കാളിയും ഉള്ളിയൊക്കെ കൂടുകയും കുറേയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ 1 കപ്പ് അരിയുടെ അളവാണ് കാണിക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഈ തക്കാളി ഒന്ന് വേവിച്ചെടുക്കണം. അതിന് ഞാൻ ചീഞ്ചട്ടി കുറച്ച് വെള്ളം വെച്ച് അത് ചൂടാവുന്ന സമയം കൊണ്ട് നമുക്കിതിനുള്ള മസാല തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്ത് അത് ചൂടായി വരുന്ന സമയം കൊണ്ട് നമ്മുടെ ഈ ഒരു വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തക്കാളി ചുറ്റും ഒന്ന് വരഞ്ഞ ശേഷം ഈ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ തക്കാളിക്കുട്ടന്മാർ വെള്ളത്തിൽ കിടന്നൊന്ന് വെന്ത് വരട്ടെ. ആ സമയം കൊണ്ട് നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്ന ശേഷം നമുക്കതിലേക്ക് ഒരു 3/4 ടേബിൾ സ്പൂൺ വലിയ ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ ചോറിനൊരു മണം കിട്ടാൻ വേണ്ടി ഞാൻ അതിലേക്ക് ഒരു കൊച്ചു കഷ്ണം കറുവപ്പട്ടയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതെല്ലാം മൂത്ത് വന്ന ശേഷം നമുക്കതിലേക്ക് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. 1 ടീസ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ 1 കപ്പ് അളവിലാണ്. അപ്പോൾ അത് 1 ടീസ്പൂൺ അളവിൽ മതി. പിന്നെ 2-3 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, അത് നമ്മുടെ എരിവിന് ആവശ്യമായിട്ടുള്ളത് എടുക്കാവുന്നതാണ്. ഇതെല്ലാം മൂത്ത് വന്ന ശേഷം നമുക്കതിലേക്ക് സവാള നല്ല കനം കുറച്ചരിഞ്ഞത് ഇട്ട് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അരി കൂടുന്നതിനനുസരിച്ച് നമ്മുടെ ഉള്ളിയുടെയും തക്കാളിയുടെയും ഇഞ്ചി വെളുത്തുള്ളിയുടെ ഒക്കെ അളവ് കൂടും കേട്ടോ, അതൊന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ 1 കപ്പ് അരിയുടെ അളവാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് സവാള നമുക്ക് പെട്ടെന്നൊന്ന് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് വഴണ്ടു വരുന്ന സമയം കൊണ്ട് നമ്മുടെ തക്കാളിക്കുട്ടന്മാരിവിടെ വെന്ത് അതിൻ്റെ തൊലിയൊക്കെ നമുക്കൊന്ന് കളഞ്ഞ് ചെറിയ പീസാക്കി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ ഉള്ളിയൊക്കെ നല്ലതുപോലെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളി എല്ലാം വെന്ത് വന്നിട്ടുള്ളതാണ്, എങ്കിൽ കൂടി നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കാം. വളരെ ഈസി ആയിട്ട് നമുക്കൊരു വെറും 15 മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ ഒരു ചോറ് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പച്ചമണം മാറി വരുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. നമുക്ക് ചോറിന് കൂടുതൽ കളർ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ മഞ്ഞൾപ്പൊടി, കുറച്ച് കളർ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് ഞാനൊരു 1/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും നിങ്ങളുടെ എരിവിന് ആവശ്യമായിട്ടുള്ളത് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ 1/4 ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാലയൊക്കെയാണ് നമ്മളിതിന് ചേർത്ത് കൊടുക്കുന്നത്. കൂടുതൽ മസാലകളൊന്നും വേണ്ട, കുറച്ച് മാത്രം മതി. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, കുരുമുളക് പൊടി ഇതെല്ലാം ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുത്ത ശേഷം നമുക്കിനി അതിലേക്ക് നമ്മുടെ ചോറിട്ട് കൊടുക്കാം. അപ്പോൾ ആ റേഷൻ കടയിലെ അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് അധികം വെന്ത് പോകരുത്, നമ്മൾ ജസ്റ്റ് ഒന്ന് തിളയ്ക്കുന്നിടം വരെ നമ്മൾ വെച്ച് കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് പെട്ടെന്ന് തന്നെ അരി വാർത്തെടുക്കണം. അപ്പം നമ്മുടെ ഈ ഒരു മസാലയൊക്കെ നല്ലതുപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചോറ് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. ഇത് പെട്ടെന്ന് വെന്ത് കിട്ടുന്നതാണ്. റേഷൻ കടയിലെ അരി ഒരു തിളച്ചപ്പോഴത്തേക്ക് ഞാൻ ഊറ്റിയെടുത്തിട്ടുള്ളതാണ്. ബാക്കി നമ്മൾ ഈ ഒരു ചൂടിൽ വെന്ത് കിട്ടിക്കോളും. റേഷൻ കടയിലെ അരി കൊണ്ട് മാത്രമല്ല, നമുക്ക് ഏത് അരി കൊണ്ടും നമുക്ക് ഈ ചോറ് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു പരുവത്തിൽ നമ്മൾ അരി ഊറ്റിയെടുത്ത ശേഷം നമ്മൾ ഈ ഒരു മസാലയ്ക്ക് ചോറിട്ട് കൊടുക്കുകയാണ്. ഈ ഒരു ചോറ് കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാകും. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ കുഞ്ഞുങ്ങൾക്ക് രാവിലെ സ്കൂളിൽ പോകുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു ചോറാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് വേറെ കറിയുടെ ഒന്നും ആവശ്യമില്ല. വളരെ രുചികരമായിട്ട് നമുക്ക് റേഷൻ കടയിൽ അരി വെച്ചിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ബാക്കിയെല്ലാ ചോറും നമുക്കിതിലേക്ക് ഇട്ടൊന്ന് മസാല പുരട്ടിയെടുക്കാം. ഇപ്പോൾ ഇതൊരു ചെറിയ പാത്രമായതുകൊണ്ട് നമുക്ക് ഇളക്കാൻ, വലിയ തവിക്ക് ഇളക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞാനൊരു ചെറിയ സ്പൂണിട്ടാണ് ഇളക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാ മസാലയും നല്ലതുപോലെ ഒന്ന് പുരട്ടിയെടുക്കാം. എല്ലാ മസാലയും നല്ലതുപോലെ ഒന്ന് പുരട്ടിയെടുത്ത ശേഷം നമുക്ക് ഈ ചോറിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ മസാലയ്ക്ക് മാത്രമാണ് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ ചോറിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇത് കഴിച്ച് നോക്കി എരിവ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്താലും മതിയാകും. പിന്നെ നിങ്ങൾക്ക് കൂടുതലും ടേസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഇഷ്ടം പോലെ കുറച്ച് മുട്ടയൊക്കെ പൊരിച്ച് അതിലേക്കൊക്കെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എങ്ങനെയാണോ കഴിക്കാൻ ഇഷ്ടം, അതോ നമുക്ക് എങ്ങനെയാണോ കഴിക്കാൻ ഇഷ്ടം, ആ രീതിയിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. പിന്നെ അതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് മല്ലിയില ഇട്ട് നല്ലതുപോലെ ഇളക്കി കൊടുത്ത ശേഷം അതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചോറിനൊരു പ്രത്യേകം ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഒരു 5 മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. അപ്പോഴത്തേക്ക് നമ്മൾ ഈ ഒരു ചോറ് കറക്റ്റ് പാകത്തിലായി കിട്ടിക്കോളും. അപ്പോൾ ഒരു 5 മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വരാം. അപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് നമ്മുടെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെറും 15 മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ ഒരു ചോറ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ വേറെ കറിയുടെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ആഡംബരം ആയിക്കോട്ടെ, കുറച്ച് സലാഡും പപ്പടവും കുറച്ച് നാരങ്ങ അച്ചാറൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും കൂടെ ഒരു ഉഷാറാകും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും ഒരു പുതിയ റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching my Unnikichus Curry World. Bye.